ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓഫർ വീഡിയോസ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഫോർ ഡബിൾ നയൻ്റെ Abaya gown three double nine ഓഫറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ത്രീ ഡബിൾ നയൻ്റെ കാണിക്കേണ്ട, അതുപോലെ തന്നെ നമ്മൾ ഫൈവ് ഡബിൾ നയൻ്റെ ഒരു Abaya Gown ഫോർ ഡബിൾ നയനും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൈസ് ഡിഫറെൻറ്റ് പ്രൈസ് വരുന്നത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. എല്ലാം ത്രീ ഡബിൾ നയൻ്റെ അല്ല കാണിക്കുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അബാ കോഡ് സെറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ നമ്മൾ ഡെനീമിൻ്റെ കോഡ് സെറ്റ് കാണിച്ചിരുന്നു. അപ്പോൾ ഡെനീമിൻ്റെ കോഡ് സെറ്റൊന്നും നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊന്നും തരാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് തന്നെ അത്യാവശ്യം ആയിരം എബോക്കാണ് അത് കിട്ടുന്നത്. പിന്നെ എങ്ങനെ അത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ തരാം? അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. നിങ്ങൾക്കറിയാമല്ലോ ഡെനീമിൻ്റെ അത്യാവശ്യം പുറത്ത് അത്യാവശ്യം പ്രൈസ് വരുന്ന ഐറ്റമാണ് ഡെനീമിന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുന്ന ഒരാൾക്ക് ആ ഡൗട്ട് വരില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ ഓഫർ സെയിൽ ഇടുമ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളും വരുന്നത് കൊണ്ട് തന്നെ സമയമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് നമ്മൾ റിപ്ലൈ തരുന്നതും ഒക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ വെറുതെ ഒരു എൻക്വയറി ചെയ്യുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാവരും അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് പ്രൊഡക്റ്റ് എടുക്കണം എന്ന് ആഗ്രഹമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരുപാട് ഡിമാൻഡ് വന്ന പ്രിൻ്റാണ്. ഇപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ഇതൊക്കെ വെറും ത്രീ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അതും പ്ലസ് സൈസ് കൂടെയാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണെങ്കിലും ചെസ്റ്റ് ഇരുപത്തി മൂന്നും ലെങ്ത് അമ്പത്തിയേഴും കിട്ടുന്നുണ്ട്. ഇപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. നേരത്തെ നമ്മൾ കണ്ടത് ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്, അതും ഹിഡൻ ബട്ടൺ ആണ് കേട്ടോ. ഇതിനും ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെത് ബലൂൺ സ്ലീവാണ്. മറ്റേ നമ്മൾ ഫസ്റ്റിൽ കാണിച്ചത് സ്മോക്കി സ്ലീവാണ് വരുന്നത് കേട്ടോ. എല്ലാത്തിനും ഹാഫ് ലൈനിങ് ഉണ്ടാവും. പിന്നെ നമ്മളിതിൽ കാണിക്കുന്ന കളറും സൈസസും മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. വേറെ അതിൻ്റെ കളേഴ്സോ കാര്യങ്ങളോ ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെ എൻക്വയറി വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറ നേരത്തെ നമ്മൾ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. മാഷാ അല്ലാ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ടു ഡബിൾ നയൻ്റെ Abaya Gown ഓഫർ പ്രൈസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, അതെല്ലാം സോൾഡ് ആയിട്ടുണ്ട്. നമ്മളിട്ട വീഡിയോ ഇട്ടാത്ത ദിവസം കൊണ്ട് തന്നെ എല്ലാം സോൾഡ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഓഫർ വീഡിയോസ് ഒന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും നമ്മൾ ഒരുപാട് ഓഫർ വീഡിയോസ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഈദിൻ്റെ നല്ല നല്ല കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഒന്ന് സബ് ചെയ്ത് വെക്കട്ടോ. സബ് ചെയ്യുക മാത്രമല്ല, ബെല്ലൈക്കണും കൂടെ ഓളും കൂടെ ഒന്ന് കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ത്രിബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ത്രിബിൾ എക്സൽ ആണെങ്കിലും ജസ്റ്റ് ഇരുപത്തിനാല് കിട്ടുന്നുണ്ട് കേട്ടോ. ഫോർ എക്സലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട്. എല്ലാത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ റൗണ്ട് നെക്കാണ് വരുന്നത്. ഈ റൗണ്ട് നെക്ക് വരുന്ന ഐറ്റത്തിൻ്റെ ബട്ടൺസ് ഓപ്പണബിൾ അല്ല കേട്ടോ, അത് ഷോ ബട്ടൺസ് ആണ്. അപ്പോൾ ഈ ഒരു രണ്ട് ഐറ്റമാണ് നമുക്ക് റൗണ്ട് നെക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഷോ ബട്ടൺസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫീഡിങ് ഫ്രണ്ട്ലി അല്ല. ബാക്കിയുള്ള ഐറ്റംസ് നമ്മൾ കാണിച്ചതൊക്കെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പ്ലസ് സൈസൊക്കെ ത്രീ ഡബിൾ നയന് കിട്ടാന്ന് പറഞ്ഞാൽ നല്ല വേർത്തായിട്ടുള്ളൊരു പ്രൈസാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ വെറുതെ ഒരു എൻക്വയറി ഇടരുത്. നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഡെൽറ്റ തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നത് വേറൊരു പ്രിൻറ്റിൽ വന്നിട്ടുള്ള അബായ ഗൗണാണ്. കട്ടിങ് ഇല്ലാത്തത് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ബട്ടൺസാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. രണ്ടോ മൂന്നോ ബട്ടൺസാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക. ബാക്കിയുള്ളതൊക്കെ ഷോ ബട്ടൺസാണ്. ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്മോക്കി സ്ലീവാണ് വരുന്നത്. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കിട്ടുന്നുണ്ട്. അത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കിട്ടുന്നുണ്ടെന്ന് പറയുമ്പോൾ ചിലത് ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ഇരുപത്തൊന്ന് പോയിൻറ്റ് ആറ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇരുപത്തൊന്ന് ടു ഇരുപത്തിരണ്ട് എന്ന് ഇട്ടിട്ടുള്ളത് കേട്ടോ ഈ ഒരു പ്രിൻറ്റിൽ. അപ്പോൾ മെറ്റീരിയൽ ഡെൽറ്റ തന്നെയാണ് വരുന്നത്. ഹാഫ് ലൈനിങ് ഉണ്ടാവും. ഇതൊരു നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കുക. നിങ്ങൾ പ്രൊഡക്റ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ വീഡിയോയിൽ കാണിക്കട്ടോ. സൈസിൻ്റെ കാര്യത്തിലും കളറിൻ്റെ കാര്യത്തിലും നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. ഒരുപക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കണേക്കാളും നല്ല കളറായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. ഇതൊക്കെ നല്ലൊരു മജന്ത കളറാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ കളറൊന്നും നമുക്ക് ചില കളേഴ്സൊന്നും വീഡിയോയിൽ ക്യാമറയിൽ കറക്റ്റ് കാണിക്കാൻ പറ്റില്ല, വരുന്നില്ല. നമ്മളെങ്ങനെ എഡിറ്റ് ചെയ്ത് നോക്കിയാലും നമുക്കത് കറക്റ്റ് കളറ് കിട്ടുന്നില്ല ചില കളേഴ്സ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൽ കാണുന്നത് ഒരു പീക്കോക്ക് പോലെയാണ്. ഇത് പീക്കോക്കല്ല കളറ് വരുന്നത്, ഇതൊരു നല്ലൊരു ഗ്രീന് കളറാണ് വരുന്നത്. നമ്മൾ ഗ്രാസ് ഗ്രീനൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു കളറാണ് വരുന്നത് കേട്ടോ. നല്ല കളറാണ്. അപ്പോൾ കളറിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അപ്പോൾ അതൊക്കെ ഓക്കെ ആയവരെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചിലവർക്ക് ചില കസ്റ്റമേഴ്സ് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല അടിപൊളി കളറാണെന്ന്. അപ്പോൾ അവരുടെ റിവ്യൂ ഒക്കെ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത് കേട്ടോ. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വൈൻ ഷെയ്ഡാണ് കാണിക്കുന്നത്. നല്ല ഡാർക്ക് വൈനാണ് കേട്ടോ ഇത് കളർ വരുന്നത്. ഡബിൾ എക്സൽ ആണെങ്കിലും ജസ്റ്റ് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ട് കേട്ടോ.
ഫുൾ ബട്ടണ് ഓപ്പണബിൾ ആണ് ഇതിൻ്റെ കേട്ടോ. അതുപോലെ തന്നെ ഹിഡൻ ബട്ടണും കൂടെയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് അമ്പത്താറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക. സൈസിൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. അതുപോലെ തന്നെ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും. അതിന് പ്രോപ്പറായിട്ടുള്ളൊരു ഓപ്പൺ വീഡിയോ നിങ്ങളെ കയ്യിൽ വേണം കേട്ടോ. ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് കാണിക്കാന്നല്ല, നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫാക്കുക. അതുപോലെ തന്നെ പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത്, കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക കേട്ടോ. പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കാണ്ട് പാർസൽ പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങുക. എന്നിട്ട് നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫ് ആക്കുക കേട്ടോ. നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. ഇൻ കേസ് എന്തെങ്കിലും നമ്മുടെ കണ്ണിൽ പെടാത്ത എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഓപ്പൺ വീഡിയോ എടുക്കാൻ പറയുന്നത്. നിങ്ങളടുത്ത് പ്രോപ്പറായിട്ടൊരു വീഡിയോ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും റിട്ടേൺ എടുക്കും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ വൈൻ ഓർഡർ ചെയ്ത് നമ്മൾ യെല്ലോ ആയിട്ടാണെങ്കിലൊക്കെ റിട്ടേൺ എടുക്കും. സൈസ് മാറി അയച്ചാലും റിട്ടേൺ എടുക്കും. നമ്മൾ പറഞ്ഞ സെയിം സൈസ് സെയിം കളറൊക്കെ ആണെങ്കിൽ റിട്ടേൺ എടുക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് റിട്ടേൺ എടുക്കില്ല. നമ്മളെല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതൊരു ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓക്കെ അവർ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല, കാരണം നമ്മളെ ഐറ്റംസൊക്കെ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചാൽ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത്, നമ്മൾ ഇതുവരെ കാണിച്ചതിൻ്റെ ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി കാണിക്കാൻ പോണതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടാലേ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാവും കേട്ടോ. എംബ്രോയ്ഡറി കുർത്തിയാണ് കേട്ടോ. അത് നമ്മുടെ ഫൈവ് ഡബിൾ നയൻ്റെ കുർത്തിയാണ്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. ആ വൈറ്റിൽ കാണുന്നതൊക്കെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൽ കാണുന്ന പോലെ നരച്ച ബ്ലാക്ക് അല്ല, നല്ല പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. അതിൻ്റെ ബാക്കിലും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോട്ടമിൽ ബോട്ടമിലല്ല, അതിൻ്റെ എൻഡിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഇത് ഡബിൾ എക്സൽ ആണെങ്കിലും ചെസ്റ്റ് ഇരുപതാണ് കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നിങ്ങൾ സൈസ് ടാഗ് മാത്രം നോക്കിയെടുക്കരുത്, മെഷർമെൻറ്റ് നോക്കണം കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. സ്ലീവിലാണെങ്കിൽ ലൂസ് സ്ലീവ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആ വൈറ്റിൽ കാണുന്നത് ലേസ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഐറ്റാണ്. ബ്രിക്ക് ഓറഞ്ചാണ് കളർ വരുന്നത് കേട്ടോ. ചെസ്റ്റ് ഇരുപതെന്ന് പറയുമ്പോൾ ഒരു ലാർജ് മീഡിയംകാരൊക്കെ എടുത്താൽ മതി കേട്ടത്. അതിൻ്റെ എൻഡിലായിട്ടും ലേസ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈ സൈസ് ടാഗ് നോക്കാണ്ട് സൈസിൻ്റെ മെഷർമെൻറ്റ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ചിലതൊന്നും സൈസ് ടാഗിൻ്റെ സെയിം സൈസല്ല വരുന്നത്, അതുകൊണ്ടാണ് നമ്മൾ മെഷർ ചെയ്തിട്ട് അയച്ച് ഇവിടെ മേലെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഓരോന്നും മെഷർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എന്നിട്ടും സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ പറയരുത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതും ഡെൽറ്റയിൽ വന്നിട്ടുള്ളൊരു AbayaGown ആണ് കേട്ടോ. അപ്പോൾ ഈ മൂന്നെണ്ണത്തിന്റെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കേരളത്തിലാണെങ്കിൽ നാൽപ്പത് രൂപ, അതർ സ്റ്റേറ്റ് ആണെങ്കിൽ എഴുപത് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. വെയിറ്റിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരിക. സിംഗിൾ ഷിപ്പിംഗ് ആണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത് കേട്ടോ. ഇൻഷാല്ല ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാം.